ഇടവേള കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ ഇനി ശ്യാം ബെനഗൽ ഇല്ല. 12-ാമത്തെ വയസ്സിൽ അച്ഛൻ നൽകിയ ക്യാമറ ഉപയോഗിച്ച് ആദ്യത്തെ ചിത്രം നിർമ്മിച്ച ശ്യാം ബെനഗൽ. ആ ശ്യാം ബെനഗലിനെ വിഖ്യാത ചലച്ചിത്രകാരൻ ശ്യാം ബെനഗൽ അന്തരിച്ചു എന്ന് ഈ നിമിഷം പറയുമ്പോൾ എത്രത്തോളം മൂല്യം ഉള്ളതാണ് ആ ചലച്ചിത്രകാരൻ്റെ ജീവിതം എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. 90 വയസ്സായിരുന്നു. ഏറെ നാളായി വൃക്കരോഗത്തെ തുടർന്ന് ചികിത്സയിൽ ആയിരുന്നു. മുംബൈയിലായിരുന്നു അന്ത്യം. ഇന്ത്യൻ ഗ്രാമീണ ജീവിതത്തെയും ചരിത്രത്തെയും പശ്ചാത്തലമാക്കി മനുഷ്യാവസ്ഥകളുടെ ഭിന്നഭാവങ്ങൾ ആവിഷ്കരിച്ചു. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരവും പത്മഭൂഷണും നൽകി രാജ്യം ആദരിച്ച പ്രതിഭ. ഹിന്ദിയിലെ മികച്ച ഫീച്ചർ ചിത്രത്തിനുള്ള അവാർഡ് ദേശീയതലത്തിൽ 7 തവണ ലഭിച്ചു. നിഷാന്ത്, അങ്കൂർ, ഭൂമിക, ജനൂൻ, ആരോഹൺ തുടങ്ങി ശ്രദ്ധേയമായ നിരവധി ചിത്രങ്ങൾ. ഇപ്പോൾ കൊൽക്കത്തയിൽ നിന്ന് പ്രമുഖ ചലച്ചിത്രകാരൻ ജോഷി ജോസഫ് നമ്മോടൊപ്പം ചേരുന്നു. ശ്യാം ബെനഗലിനെ ഏത് രീതിയിലാണ് താങ്കൾ ഈ നിമിഷം ഓർക്കുന്നത്?
ശ്യാം ബെനഗലിനെ വളരെ അടുത്തറിയാവുന്നത് ഞാൻ ബോംബെയിൽ ഉണ്ടായിരുന്ന കാലത്താണ്. ബോംബെയിൽ ഫിലിംസ് ഡിവിഷനിൽ അദ്ദേഹം എപ്പോഴും ഏതെങ്കിലും കമ്മിറ്റിയുടെയോ അല്ലെങ്കിൽ അദ്ദേഹം തന്നെ ചെയ്തിരുന്ന സിനിമകളുടെയോ ഭാഗമായിട്ടൊക്കെ ഫിലിംസ് ഡിവിഷന്റെ ആസ്ഥാനം ആയ ബോംബെയിൽ, അപ്പൊ ഞാൻ അവിടെയായിരുന്നു അന്ന്. വരുമ്പോഴാണ് നേരിട്ട് കണ്ടിട്ടുള്ളതും നേരിട്ട് സംസാരിച്ചിട്ടുള്ളതും. അങ്ങനെയാണ് അദ്ദേഹവുമായിട്ട് പേഴ്സണലായിട്ടുള്ള പരിചയം. മന്ഥൻ എന്ന് പറയുന്ന ഒറ്റ സിനിമ കൊണ്ട് മാത്രം ഞാൻ എങ്ങനെയാണ് ഒരു സാമൂഹ്യ യാഥാർത്ഥ്യം കലാപരമായ ഒരു ഔന്നത്യത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുക എന്നതിന്റെ ഉദാഹരണമായിട്ടാണ് ഞാൻ എപ്പോഴും ശ്യാം ബെനഗലിനെ ഓർക്കുന്നത്, ഒരു കലാകാരൻ എന്ന, ചലച്ചിത്രകാരൻ എന്ന രീതിയിൽ. അദ്ദേഹത്തിൽ നിന്ന് ഞാൻ നേരിട്ട് കേട്ടിട്ടുള്ള ചില കാര്യങ്ങൾ, ഇദ്ദേഹം എപ്പോഴും കണ്ണും കാതും തുറന്നു വെച്ചിരുന്ന ഒരു ചലച്ചിത്രകാരനാണ്. സിനിമയിൽ ഉണ്ടാകുന്ന വലിയ വലിയ ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ മാത്രമല്ല, ചെറിയ ചെറിയ അനക്കങ്ങൾ പോലും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്, ഇവിടെ കൽക്കത്തയിൽ, അതിനുശേഷമാണ് ഞാൻ കൽക്കത്തയിലേക്ക് വരുന്നത്, കൽക്കത്തയിൽ പഥേർ പാഞ്ചാലി ബസുശ്രീ എന്ന വിഖ്യാതമായ തിയേറ്ററിൽ റിലീസ് ചെയ്തിടത്ത് അദ്ദേഹം പോയി 4-ഓ 5-ഓ പ്രാവശ്യം കണ്ടിട്ടുണ്ട് റിലീസ് ചെയ്ത സമയത്ത്. അപ്പൊ അദ്ദേഹം അത് ഫിലിം സൊസൈറ്റിയിലൂടെ മറ്റു പിന്നീട് കണ്ടിട്ടല്ല, അദ്ദേഹത്തിന്റെ ഒരു മാമോദിസ കലാകാരൻ എന്ന രീതിയിൽ ഒരു ചലച്ചിത്രകാരനാകണം എന്നൊരു തീരുമാനം അദ്ദേഹം എടുത്തത് കൽക്കത്തയിൽ വെച്ചിട്ടാണ്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ വളരെ പേഴ്സണലായിട്ടുള്ള ഈ നിരീക്ഷണവും അദ്ദേഹത്തിന്റെ ഓരോ അസസ്മെന്റും അദ്ദേഹത്തിന്റെ പല വിലയിരുത്തലുകളും വളരെ വിലപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ പേഴ്സണലായിട്ടും എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു, അടുത്ത് ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു അനുഭവം.
വാക്കിംഗ് ഡെഡ് എന്ന് പറയുന്ന ഞാനൊരു വളരെ 2 മണിക്കൂർ ദൈർഘ്യമുള്ളൊരു സിനിമ ഉണ്ടാക്കിയത് ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അദ്ദേഹം കണ്ടതിന് ശേഷം തിരിച്ചു വിളിക്കുമ്പോൾ അന്ന് ഇവിടെ ലാൻഡ് ലൈനാണ്, ഞാനപ്പോൾ ഡൽഹിയിലാണുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ എല്ലാവരും അദ്ദേഹത്തെ ശ്യാം ശ്യാം എന്ന് വിളിക്കും. അപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമ കണ്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ വിളിച്ചിട്ട് എൻ്റെ ഭാര്യയോട് ഇങ്ങനെ ശ്യാം വിളിക്കുന്നു, ബോംബെയിൽ നിന്നാണ്, സംസാരിക്കണം എന്ന് പറയുന്ന നമ്പറും കൊടുക്കുന്നു. അപ്പോൾ എനിക്ക് ഡൽഹിയിൽ ആണ് ഞാൻ ആ സമയത്തുള്ളത്. ഏതാണ് ശ്യാം എന്നറിഞ്ഞുകൂടാതെ ഞാൻ ആ നമ്പറിൽ തിരിച്ചു വിളിക്കുമ്പോൾ ശ്യാം ബെനഗലാണ്. അദ്ദേഹം ഈ 2 മണിക്കൂറുള്ള ഈ സിനിമ കാണുകയും അതിനെക്കുറിച്ച് പറയുകയും ചെയ്ത കാര്യങ്ങളിൽ നിന്നും വെറും ഔപചാരികമായിട്ടുള്ള എന്നെ പോലെ ഒന്നുമല്ലാത്ത ഒരു ഫിലിം മേക്കറുടെ കാര്യങ്ങൾ പോലും അദ്ദേഹം ശ്രദ്ധിക്കുന്നത് അത് വളരെ അക്കാഡമിക്കാണ്. അദ്ദേഹം തന്നെ വളരെ അദ്ദേഹം എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ണും കാതും തുറന്നു വെക്കുകയും ചെയ്യുന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. അപ്പോൾ അന്ന് എന്നോട് പറഞ്ഞ ഒരു ക്രിറ്റിസിസം, അത് ഒന്ന് ഗിയർ മാറ്റി പിടിക്കേണ്ടതായിരുന്നു. ഉഗ്രൻ സിനിമയാണ്, പക്ഷെ അതൊന്ന് ഗിയർ മാറ്റി പിടിക്കേണ്ടതായിരുന്നു എന്ന്. അപ്പോ അതാണ് എനിക്ക് ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന വളരെ പേഴ്സണലായിട്ടുള്ള ഒരു അനുഭവം. പക്ഷെ കുറച്ച് കാലങ്ങളായിട്ട് അദ്ദേഹം അസുഖബാധിതനായി കിടക്കുകയായിരുന്നു. അതിനു മുമ്പ് തന്നെ ചലച്ചിത്രകാരൻ എന്ന രീതിയിൽ അദ്ദേഹം എനിക്ക് ശ്രദ്ധിക്കപ്പെടാൻ പാകത്തിനുള്ള സിനിമകളൊന്നും ചെയ്യാതെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു മന്ഥൻ ചെയ്ത ശ്യാം ബെനഗൽ ഇല്ലാതായി കഴിഞ്ഞിരുന്നു എന്ന യാഥാർത്ഥ്യവും ഇവിടെ ഓർക്കേണ്ടതുണ്ട്.
അതായത് 90 വയസ്സ് എന്ന് പറയുന്ന ഈ ഒരു കാലം, അതിനു മുമ്പുള്ള കുറച്ച് കാലങ്ങൾ എങ്കിലും ഈ പറയുന്ന രീതിയിൽ സർഗാത്മകത പൂർണ്ണമായി നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ സർഗാത്മകതയിലെ ധൈര്യം നഷ്ടപ്പെടുകയോ ചെയ്ത ഒരു ശ്യാം ബെനഗൽ ഉണ്ടായിരുന്നു എന്നാണ് സൂചിപ്പിച്ചത്. 90 വയസ്സ് എന്ന് പറയുമ്പോൾ 91-ാമത്തെ വയസ്സിൽ MT Vasudevan Nair ഒരു ഗുരുതരമായ അവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുന്നു. സിനിമയുമായി MTക്കുള്ള വലിയ ബന്ധം നമ്മൾക്ക് മറക്കാവുന്നതുമല്ല. ശ്യാം ബെനഗലിനെ കുറിച്ച് പറയുമ്പോൾ ശ്യാം ബെനഗലാവട്ടെ, ഋത്വിക് ഘട്ടക്കാവട്ടെ, കൊൽക്കത്തയിലെ സംവിധായകരാവട്ടെ, എല്ലാവർക്കും ഏതെങ്കിലും തരത്തിൽ കേരളവുമായിട്ട് പലതരത്തിലുള്ളൊരു അടുപ്പങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ശ്യാം ബെനഗൽ ആ രീതിയിൽ മലയാളത്തെയൊക്കെ എങ്ങനെ കണ്ടിരുന്നു എന്ന് ഓർക്കാൻ കഴിയുമോ?
അടൂർ ഗോപാലകൃഷ്ണന്റെ എല്ലാ സിനിമകളുടെയും അദ്ദേഹം തിയേറ്ററിൽ വന്നിരുന്ന് കാണുകയും അടൂരുമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നതിന് ഞാൻ സാക്ഷിയാണ്. അന്ന് ഞാൻ അടൂരിന്റെ ഒരു കപ്പ്യാര് എന്ന മട്ടിൽ ആണ് ബോംബെയിൽ ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്നത്. അതിനുശേഷം അടൂർ എന്നെ ഉപേക്ഷിക്കുകയോ ഞാൻ അടൂരിനെ ഉപേക്ഷിക്കുകയോ ഉണ്ടായി. അപ്പോ ശ്യാം ബെനഗൽ ഈ അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകൾ നേരിട്ട് കണ്ട് സംസാരിക്കുകയും നേരിട്ട് ആദ്യ ഷോയിൽ തന്നെ വരുന്നു, കാണുന്നു. അപ്പൊ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ജോണുമായും അരവിന്ദനുമായിട്ടും എല്ലാം വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു ഫിലിം മേക്കേഴ്സ് എന്ന രീതിയിൽ. വളരെ ഇൻസിഡന്റലായിട്ടാണെങ്കിലും MT Vasudevan നായരുടെ കാര്യം പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അത് ഓർക്കാൻ ഇഷ്ടപ്പെടുകയാണ്.
ഈ MTയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന, പേര് ഞാനിവിടെ പറയുന്നില്ല, ഒരു എഴുത്തുകാരൻ, ക്രിട്ടിക് ആണ് അദ്ദേഹം, എന്നോട് ഒരു 6 മാസം മുമ്പ് പറഞ്ഞ കാര്യം, ഒരു നോവൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പോൾ പൂർണ്ണ രൂപത്തിൽ വികസിച്ചിട്ട് ഉണ്ട്, പക്ഷേ അത് ആർക്കും പറഞ്ഞു കൊടുത്ത് എഴുതിക്കാൻ കഴിയില്ല, അത് കടലാസിൽ എഴുതണം, കടലാസിൽ എഴുതിയാണ് ശീലം, കടലാസിൽ എഴുതാൻ പാകത്തിന് ഒരു പൂർണ്ണ നോവൽ എൻ്റെ മനസ്സിലുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നതായി ഓർക്കുന്നു. അങ്ങനെ ഒരു സംഗതി ശ്യാം ബെനഗലിന്റെയോ മഹാന്മാർ എന്ന് നാം കരുതുന്ന മറ്റു മഹാന്മാർ എന്ന് വെച്ചാൽ നമ്മൾ ഈ നവസിനിമയുടെ വലിയ പേരുകളായി കാണുന്ന ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നോ ഉണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഇവരുടെ എല്ലാം ഒരു 10 കൊല്ലം കൊണ്ട് വെടിതീരുന്ന കഥയാണ് സിനിമയിലുള്ളത്. സാഹിത്യത്തിൽ 91-ാം വയസ്സിലും ഒരു നോവൽ ഉള്ളിൽ വിങ്ങി നിൽക്കുന്ന MT ആണുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു വ്യത്യാസം ഒരു ഇൻസിഡന്റലായി പറഞ്ഞെന്ന് മാത്രം.
ഡോക്യുമെന്ററി ചലച്ചിത്രകാരനാണ് നമ്മോട് കേരള വിഷൻ ന്യൂസിൽ ഇപ്പോൾ ശ്യാം ബെനഗലിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ജോഷി ജോസഫ്. ശ്യാം ബെനഗലും നിരവധി ഡോക്യുമെന്ററികൾ ചെയ്തിട്ടുണ്ടല്ലോ. ഫീച്ചർ ഫിലിമിൽ നിന്ന് ഫീച്ചർ ഫിലിമും ഡോക്യുമെന്ററിയും തമ്മിലുള്ള അതിരുകൾ ഗവനിക്കാത്ത ആളാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ജോഷി ജോസഫ്. ശ്യാം ബെനഗലിൻ്റെ നിരവധിയായ ഡോക്യുമെന്ററി ചിത്രങ്ങൾ എങ്ങനെ കാണുന്നു?
ശ്യാം ബെനഗലിന്റെ എല്ലാ ഡോക്യുമെന്ററികളും മഹാബോറാണ്. കാരണം ഇവരെ ഈ ഡോക്യുമെന്ററി എടുക്കുമ്പോഴത്തേക്കും നേരത്തെ തീരുമാനിച്ചുറച്ച ആ ഒരു ഘടനയിൽ നിന്നങ്ങ് ചെയ്യുകയാണ്. അതുകൊണ്ട് ഋത്വിക് ഘട്ടക് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഡോക്യുമെന്ററി എന്ന് പറയുന്ന സാധനം എന്നെ കൊണ്ട് പറ്റൂലാത്തൊരു കാര്യമാണ് എന്ന്. അപ്പൊ അത് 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 മഹാബോറകളാണ്. മഹാബോറ് ഫിലിം ജ്യൂസിന് വേണ്ടി ചെയ്തുകൊണ്ട് മാത്രം ഞാൻ പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു കണ്ണുണ്ടായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ ഈ 2 മണിക്കൂർ നീളമുള്ള ഈ സിനിമ അദ്ദേഹം കാണുകയും അദ്ദേഹം ഈ പറഞ്ഞ നിരീക്ഷണം വളരെ കൃത്യമാണ്, ഒന്ന് ഗിയർ മാറ്റി പിടിക്കേണ്ടതായിരുന്നു എന്നും. അതൊരു ഫിലിം മേക്കർക്ക് മറ്റൊരു ഫിലിം മേക്കറോട് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന വലിയൊരു ഗുരുമന്ത്രമാണ്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം സ്വയം ചെയ്തിരുന്ന ഡോക്യുമെന്ററികളെല്ലാം അറുബോറാണ്.
ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള നിലയ്ക്ക് ശ്യാം ബെനഗൽ ഇന്ത്യൻ സിനിമയിൽ എന്തായിരുന്നുവെന്ന് രണ്ടോ മൂന്നോ വാക്യത്തിൽ പറയാൻ പറഞ്ഞാൽ താങ്കൾ എന്തായിരിക്കും മറുപടി നൽകുക?
സത്യജിത് റേ, മൃണാൾ സെൻ, ഘട്ടക് അതിനൊക്കെ ശേഷം ശരിക്കും ഇന്ത്യൻ നവസിനിമയിൽ ഹിന്ദിയിൽ നിന്നും ഉണ്ടായ വലിയ ഒരു ശബ്ദമാണ് ശ്യാം ബെനഗലിൻ്റേത്. അത് സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെടുത്തി അദ്ദേഹം എടുത്ത സിനിമകൾ ആ അർത്ഥത്തിൽ വളരെ വിലപ്പെട്ടതുമാണ്. അതിനപ്പുറത്തേക്ക് ഒരു സിനിമയുടെ ഭാഷയിലോ സിനിമയുടെ ചരിത്രത്തിലോ ഈ ത്രയങ്ങളെ പോലെ റേ, ഖട്ടക്, മൃണാൾ സെൻ എന്നീ നാമങ്ങൾ പോലെ രേഖപ്പെടുത്തേണ്ട ഒരു നാമമാണ് ശ്യാം ബെനഗൽ എന്ന് ഞാൻ കരുതുന്നുമില്ല.
വളരെ നന്ദി ശ്രീ ജോഷി ജോസഫ്, വിഖ്യാത ചലച്ചിത്രകാരൻ ശ്യാം ബെനഗൽ അന്തരിച്ച ഈ നിമിഷങ്ങളിൽ പ്രതികരിച്ചതിന്. ആന്റണി ജിസ് ജോർജ് വിവരങ്ങളുമായി ചേരുന്നു. ആന്റണി ജിസ് ജോർജ്, എപ്പോഴായിരുന്നു ഈ അന്ത്യം? ഇനി എന്തൊക്കെയാണ് രാജ്യം വളരെയധികം ആദരവ് നൽകിയിട്ടുള്ള ഈ ശ്യാം ബെനഗലിൻ്റെ സംസ്കാര ചടങ്ങുകളും അനുബന്ധ കാര്യങ്ങളും?
തീർച്ചയായും അദ്ദേഹം ദീർഘകാലമായി ഈ വൃക്ക രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. അങ്ങനെ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകുന്നേരം 6:30 കൂടിയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത്. മുംബൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മകൾ പിയ ബെനഗലാണ് മരണവിവരം അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇത് സംബന്ധിച്ച മറ്റ് ഈ സംസ്കാരം സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ ഇനി പുറത്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ. മറ്റ് ആ കാര്യങ്ങളിൽ തീരുമാനം ആകുന്നതേ ഉള്ളൂ നിലവിൽ. ഏതായാലും 6:30 കൂടിയാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. വൃക്ക സംബന്ധമായ രോഗങ്ങളെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. ഏതായാലും ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച്, സമാന്തര സിനിമയെ സംബന്ധിച്ചൊക്കെ വലിയ നഷ്ടമാണിപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്നതിന് പറയാൻ കഴിയും. ഈ ഇന്ത്യയിലെ സമാന്തര സിനിമകളുടെ ഒരു തുടക്കക്കാരൻ എന്ന നിലയിലാണ് അദ്ദേഹം പ്രധാനമായും അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെല്ലാം അത്തരത്തിൽ ഉള്ളവയായിരുന്നു. ഇന്ത്യൻ ഗ്രാമീണ ജീവിതത്തെയും അതുപോലെ തന്നെ ചരിത്രത്തെയും പശ്ചാത്തലമാക്കി മനുഷ്യ അവസ്ഥകളുടെ ഭിന്നഭാവങ്ങളെ ആവിഷ്കരിച്ച ചലച്ചിത്രകാരൻ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. രാജ്യം 1976 അദ്ദേഹത്തിന് പത്മശ്രീയും അതുപോലെ തന്നെ പത്മഭൂഷൺ 1991 നൽകി ആദരിച്ചു. അതുപോലെ തന്നെ ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് 2005 ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല ഏറ്റവും കൂടുതൽ ദേശീയ പുരസ്കാരങ്ങൾ, ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. വിവിധ വിഭാഗങ്ങളിലായി 17 വട്ടമാണ് അദ്ദേഹം ദേശീയ ചലച്ചിത്ര പുരസ്കാരം അദ്ദേഹം നേടിയത്. മാത്രമല്ല സിനിമയിൽ മാത്രമല്ല അദ്ദേഹം രാഷ്ട്രീയത്തിലും ഉണ്ടായിരുന്നു. 2006 മുതൽ 2012 വരെ രാജ്യസഭാംഗമായും ശ്യാം ബെനഗൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. 1973 അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ പുറത്തേക്ക് വരുന്നത്, ആങ്കൂർ. അത് 1973 പുറത്തു വരുന്നു. പിന്നീട് നിഷാന്ത്, മന്ഥൻ, ഭൂമിക എന്നീ ചിത്രങ്ങളും അദ്ദേഹം സംവിധാനം ചെയ്തു. ഈ സിനിമകളുടെ ഒരു കടന്നുവരവോടെയാണ് ഇന്ത്യയിൽ ഈ സമാന്തര സിനിമകൾ അതുപോലെ തന്നെ നവതരംഗ സിനിമകൾ അതിനൊരു തുടക്കം കുറിക്കുന്നത് ഈ 1970കളിൽ ഈ ആങ്കൂർ അടക്കമുള്ള ശ്യാം ബെനഗലിൻ്റെ ചിത്രങ്ങളിലൂടെയാണ് എന്നുള്ളതാണ് പറയാൻ കഴിയുക. മാത്രമല്ല അദ്ദേഹം അധ്യാപകനായും 1966 മുതൽ 73 വരെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധ്യാപകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. 2 തവണ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അധ്യക്ഷനായും അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ അദ്ദേഹം നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. 1934 അദ്ദേഹം ജനിക്കുന്നത്. 34 ഡിസംബർ 14 ഹൈദരാബാദിലാണ് ശ്യാം ബെനഗലിൻ്റെ ജനനം. അദ്ദേഹത്തിൻ്റെ പിതാവ് ഉപയോഗിച്ചിരുന്ന ക്യാമറ ഉപയോഗിച്ചാണ് 12-ാം വയസ്സിൽ ശ്യാം ബെനഗൽ ആദ്യത്തെ ഒരു ചലച്ചിത്ര സൃഷ്ടി നടത്തിയത് എന്നുള്ളതാണ്. മാത്രമല്ല, അദ്ദേഹം കരിയർ ആരംഭിക്കുന്നത് ഒരു കോപ്പി റൈറ്റർ എന്ന നിലയിലാണ്. പിന്നീടാണ് അദ്ദേഹം ഡോക്യുമെൻ്ററി സംവിധാനത്തിലേക്ക് ആദ്യം കടന്നു വരുന്നു. 1962 ഗുജറാത്തി ഭാഷയിലൊരു ഘേർ ഭേത്ത ഗംഗ, ഗംഗയുടെ വാതിൽക്കൽ എന്ന പേരിൽ ഒരു ഡോക്യുമെൻ്ററി പുറത്തിറക്കിയാണ് അദ്ദേഹം ഈ സിനിമ പ്രവേശം അദ്ദേഹം നടത്തുന്നത്. അങ്ങനെ പിന്നീട് 1973 അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ ആങ്കൂർ പുറത്തേക്ക് വരുന്നതിന് ശേഷം ഓരോ ചിത്രങ്ങളായും അദ്ദേഹം പുറത്തേക്ക് വരുന്നു. ഭൂമിക the role, Junoon 1978, Aarohan, Netaji Subhash Chandrabose the forgotten hero, Manthan, well down Abba തുടങ്ങി നിരവധി ചിത്രങ്ങൾ അദ്ദേഹത്തിന് ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച് വലിയ നഷ്ടം തന്നെയാണ് ശ്യാം ബെനഗലിൻ്റെ വിയോഗം.
ശ്യാം ബെനഗൽ യാത്രയായിരിക്കുന്നു. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഇടവേള.